ഹലോ എല്ലാവർക്കും chembaneerpoovിൻ്റെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രൊമോ വിശേഷങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അടുത്ത ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് chembaneerpoov സീരിയലിൽ നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. അതായത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ബീരാനെന്ന് പറയുന്ന ഒരു ഇറച്ചി വെട്ടുകാരനെ തൻ്റെ ഇളയച്ചനാണെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇയാളുടെ അഭിനയത്തിൽ നമ്മുടെ സച്ചിക്ക് നല്ല രീതിയിൽ സംശയം തോന്നുന്നുണ്ട് കേട്ടോ. സച്ചി അത് തെളിയിക്കാനായിട്ടുള്ള പരമാവധി ശ്രമവും അവിടെ നടത്തുന്നുണ്ട്. തെളിയിക്കപ്പെടുമോ ഇല്ലയെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ രവീന്ദ്രനെ മുത്തശ്ശി വിളിക്കുകയാണ്, എന്തായാലും നിങ്ങൾ ഇവിടേക്കൊന്നും വരുന്നില്ലല്ലോ, വരുന്ന പൊങ്കലിന് ഇവിടെ തന്നെ ആവാം എല്ലാ ആഘോഷങ്ങളും. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ പൊങ്കലിന് വീട്ടിലേക്ക് വരണം, ഒരു നാലഞ്ച് ദിവസം അവിടെ കഴിയാന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് രവീന്ദ്രൻ പറയാണ്, അതിൽ വലിയ സന്തോഷമേ ഉള്ളൂ, എല്ലാവരോടും നമുക്ക് ചോദിച്ചിട്ട് പറയാമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയോട് പറയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുക, എന്തിന്, അവിടെ എന്ത് സൗകര്യം ഉണ്ടായിട്ടാ, ഉള്ള സൗകര്യം മതിയെന്ന് രവീന്ദ്രനും പറയാണ് കേട്ടോ. അപ്പോൾ പൊങ്കലിന് പോവാനായിട്ട് ശ്രുതിക്കും അതുപോലെ തന്നെ നമ്മുടെ വർഷയ്ക്കും അത്ര അങ്ങ് ഇൻട്രസ്റ്റ് ഒന്നുമില്ല. വർഷ പറയുകയാണ്, ആ എങ്കിൽ ശരി ഒരു കാര്യം ചെയ്യ്, എല്ലാവരും കൂടെ പൊങ്കലിന് പൊയ്ക്കോ, ശ്രീകാന്തെ നീയും പൊയ്ക്കോ, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് ഒരു ഒരാഴ്ച നിന്നിട്ട് വരാമെന്ന് പറയുകയാണ്. എനിക്ക് സൗകര്യങ്ങളില്ലാത്തടത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനൊക്കെ നിർബന്ധിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രേവതിയും പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാന്നേ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുന്നത് കൊണ്ട് തന്നെ ഡബിങ് ഡബിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണെങ്കിലും വർഷം ഒരു കാര്യം ചെയ്യാം, പോയിട്ട് വരാം, എനിക്കവിടെ സൗകര്യക്കുറവ് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് വേറൊരു റൂം എടുത്ത് റെസ്റ്റോറൻറ്റിലോ എല്ലായിടത്തും താമസിക്കാട്ടോ എന്ന് ശ്രീകാന്തിനോട് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാ, നിനക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഇഷ്ടാവും എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയാണെങ്കിൽ ശ്രുതിയോട് പറയാണ്, മോളെ നിന്റെ അമ്മാവനോട് വരാൻ പറ, നീ അമ്മാവനല്ല ഇളയച്ചനോട് വരാൻ പറ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന ഒന്നും വന്നിട്ടുമില്ല, നിന്റെ അച്ഛനാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം വലിയ ട്രിപ്പിലും ഇതിലൊക്കെ ആയിരിക്കുള്ളൂ, പക്ഷെ നിന്റെ ഇളയച്ചന് വരാലോ, അദ്ദേഹത്തോട് കുറച്ച് ദിവസം ഒന്ന് വന്ന് നിന്നിട്ട് വരാ നിന്നിട്ട് പോവാൻ പറ, എന്തെങ്കിലും നിനക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തരാൻ പറ, ഇല്ലെങ്കിൽ നിന്നൊന്ന് വന്ന് കാണാനെങ്കിലും പറ, അപ്പോഴാണ് ഈ സച്ചിയുടെയൊക്കെ വായ നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ, മോളെന്തായാലും മനസ്സിൽ വെച്ചേക്കട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഇളയച്ചനെന്ന് പറയുന്ന ഒരാൾ സത്യത്തിൽ ഇല്ല, ഇനി എങ്ങനെ ആരെ കൊണ്ടുവരും എന്ന് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുക. നേരെ ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എടി എന്തായാലും ഇളയച്ചനെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ പിടിക്കപ്പെടും, എന്തെങ്കിലും ഒരു ഐഡിയ നീ പറയടി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ ഫ്രണ്ട് പറയുക, ഒരു കാര്യം ചെയ്താലോ, ഇളയച്ചനൊക്കെ തട്ടിപ്പോയി എന്ന് പറഞ്ഞാലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ദേ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും പറയണ്ട, മാത്രമല്ല ഒരു അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടുകയുള്ളൂ. നീ എന്തെങ്കിലും ഉടായ്പ പറഞ്ഞു താടി, നിനക്ക് നല്ല ബുദ്ധിയാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ കൂട്ടുകാരത്തി പറയാണ്, അങ്ങനെ എനിക്ക് നല്ല ബുദ്ധിയാന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഓരോരോ ഇടങ്ങേറും കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരും. എന്തായാലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടല്ലേ മതിയാവുള്ളൂ. എൻ്റെ അടുത്തേ ഒരാളുണ്ട്, ഒരു ഇറച്ചിവെട്ടുകാരനാണ്. അയാൾക്ക് ഈ സിനിമാ ഭ്രാന്ത് തലയിൽ പിടിച്ച് നടക്കുന്ന ആളാണ്. ഞാനിടയ്ക്കൊക്കെ ചെന്ന് അയാളെ പറ്റിക്കാറൊക്കെ ഉണ്ട്. എന്തായാലും സിനിമയിൽ അഭിനയിക്കാനായിട്ട് ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അയാളെ ഒന്ന് ക്യാൻവാസ് ചെയ്ത് നോക്കാം എന്ന് പറയുകയാണ്. നേരെ അങ്ങനെ ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി വെട്ടുകാരനാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആൾ കേട്ടോ. അപ്പോൾ അയാളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളുടെ ക്യാരക്ടർ ഇവളുടെ അമ്മാവനായിട്ടാണ് അഭിനയിക്കേണ്ടത്. റഹ്മാൻ സാറൊക്കെ നിങ്ങളെ കാത്ത് ഇരിക്കുന്നുണ്ടാവും. അതായത് ഹിഡൻ ക്യാമറകളാണ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു അഭിനയം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരത്തിൽ ഇവരൊരു കഥയൊക്കെ ഉണ്ടായി കൺവിൻസ് ചെയ്യിക്കുകയാണ്. ഈ പാവം മനുഷ്യനാണെങ്കിൽ തനിക്ക് അഭിനയിക്കാനൊരു റോള് കിട്ടി, അതിൻ്റെ മോഹം കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചോളാം എന്ന് പറയുകയാണ്. അതിനിടയിൽ നമ്മുടെ ശ്രുതി പറയുകയാണ്, പിന്നെ അവിടെ സൂക്ഷിക്കേണ്ട ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവന് സംശയം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനെ ഇച്ചിരി സൂക്ഷിക്കണം. അവൻ്റെ മുന്നിൽ പെർഫെക്റ്റായിട്ട് അഭിനയിച്ച് കാണിച്ചാൽ മാത്രമാണ് ദേ അടുത്ത സീരിയലിൽ നിങ്ങൾക്ക് റോള് തരുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഇയാൾ പറയുകയാണ്, അയ്യോ എനിക്ക് റോള് വേണം, എനിക്ക് സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്, ഞാൻ നല്ല രീതിയിൽ അഭിനയിച്ചോളാം, ഹിഡൻ ക്യാമറ ഉള്ളതായിട്ട് ഞാൻ പറയേയില്ല, അല്ലെങ്കിൽ ഞാനത് ശ്രദ്ധിക്കേയില്ല, ഞാൻ നന്നായിട്ട് അഭിനയിച്ചോളാം, അപ്പുറത്തൊക്കെ ഡയറക്ടർമാരൊക്കെ ഇരിക്കണ്ടാവുമല്ലേ ഹിഡൻ ക്യാമറയ്ക്ക് അപ്പുറം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ പറയുകയാണ്, പിന്നല്ലാതെ വലിയ വലിയ ഡയറക്ടർമാർ, മണിരത്നം, പ്രിയദർശൻ, അങ്ങനെ ഒത്തിരി ഡയറക്ടർമാരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പം എല്ലാവരും അഭിനയിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ശരി ഞാൻ വന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ വരേണ്ടത് ഒരു മലേഷ്യക്കാരനായിട്ടാണ്, അപ്പോൾ ആ രീതിയിലുള്ള സ്റ്റാൻഡേർഡിൽ വേണം നിങ്ങൾ അവിടേക്ക് വരാൻ, നല്ല കാറും ഡ്രസ്സും ഇതിനൊക്കെ ഉള്ള പൈസ ഞങ്ങൾ തന്നേക്കാം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. മാത്രമല്ല അവിടേക്ക് വരുമ്പോൾ വെറുതെ കൈവീശി വരരുത്, കുറച്ച് ഒരു ഗോൾഡ് ചെയിനും കൂടെ ഞാൻ തന്നേക്കാം, അത് കൃത്യമായിട്ട് നിങ്ങൾ അവിടെ എത്തിച്ചേക്കണം, എന്നിട്ട് എൻ്റെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ആളുടെ കയ്യിൽ കെട്ടിയേക്കണം എന്ന് ശ്രുതി പറയും. ശരിയെന്ന് ഇയാളും പറയും കേട്ടോ. അങ്ങനെ ശ്രുതി പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ മലേഷ്യക്കാരനായിട്ട് അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരാതിരുന്ന എൻ്റെ അമ്മായിയമ്മയ്ക്കും വീട്ടിലുള്ളവർക്കും സംശയമാവും, അതുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ കുറച്ച് പൈസ ഒപ്പിക്കണം, അമ്മയോട് ചോദിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് നേരെ ശ്രുതി ശ്രുതിയുടെ അമ്മേനെ വിളിച്ച് ചോദിക്കുകയാണ്, അമ്മ അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ കയ്യിലോ, എൻ്റെ കയ്യിൽ എന്ത് പൈസയാണ് മോളെ ഉള്ളത്, എൻ്റെ കയ്യിൽ പൈസയായിട്ടൊന്നുമില്ല, പിന്നെ കുറച്ച് സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, അത് അത് വെച്ചിട്ട് എന്തെങ്കിലും പണയം വെക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, എങ്കിൽ ശരി അമ്മ സ്വർണം വെച്ചിട്ട് കൊണ്ടുപോകാന്ന് പറയുകയാണ്. അപ്പോൾ ഇന്ന സ്ഥലത്ത് കൊണ്ടുവരാനായിട്ട് അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയാണെങ്കിൽ ആ പൈസയായിട്ട് ശ്രുതിനെ കാണാൻ വരുന്നുണ്ട്, ആ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ലമ്മേ ഇത്രയും രൂപയ്ക്ക് സ്വർണം, അത് ഏത് സ്വർണ്ണമാണെന്ന് പറയുകയാണ്. അത് പിന്നെ നിൻ്റെ നിൻ്റെ ആദ്യത്തെ കല്യാണത്തിൻ്റെ താലിയില്ലേ, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആ താലി വിറ്റ പൈസയാന്ന് പറയുകയാണ്, അത് ഇതിനെങ്കിലും ഉപ ഉപയോഗിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതി ആകെ വിഷമിക്കുകയാണ്. ഇതേ സമയം തന്നെ ശ്രുതി കൂട്ടുകാരിയോട് പറയുകയാണ്, ഈ പൈസ കൊണ്ടൊന്നും ആവില്ല, ഇനിയും കുറച്ചുകൂടെ പൈസ വേണം, ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കൂടെ വേണം.
അപ്പോൾ ഈ പൈസ ആര് തരും? അങ്ങനെ അന്വേഷിച്ചും പിടിച്ചും വരുമ്പോൾ ആന്റണിയുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിക്കാമെന്ന് ഇവർ തീരുമാനിക്കുകയാണ്. നേരെ ആന്റണിയുടെ അടുത്ത് വരികയാണ്. പക്ഷെ അവിടെ ആരുണ്ട്? ശരത്ത് ഉണ്ടായിരുന്നു. ശരത്ത് നമ്മുടെ ശ്രുതിനെ കാണുമ്പോൾ തന്നെ ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ലക്ഷം രൂപ ആന്റണിയുടെ കയ്യിൽ നിന്ന് നമ്മുടെ ശ്രുതി മേടിച്ചിട്ട് പോകുന്നത് നമ്മുടെ ശരത്ത് കാണുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുകയാണ്, അവരെന്തോ മലേഷ്യക്കാരിയാണ്, അവർക്കിങ്ങനെ പൈസയുടെ ആവശ്യമൊന്നുമില്ല, അവരുടെ അച്ഛൻ കോടാനുകോടീശ്വരനാണ്, എന്നിട്ട് എന്തിനായിരിക്കും ഈ പൈസയായിട്ട് അവർ പോയത്? അറിയില്ല, എന്തോ ഒരു ഉടായ്പുണ്ടെന്ന് ശരത്തിന് അപ്പോഴേ തോന്നു കേട്ടോ. പക്ഷെ ആരോടും ശരത്ത് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇതുപോലെ തന്നെ ബീരാൻ്റെ കയ്യിലേക്ക് പൈസയും സ്വർണ്ണമൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ശ്രുതി. അതുപോലെ തന്നെ ഇടാനായിട്ടുള്ള വസ്ത്രവും ഒക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുന്നുണ്ട്, എടി ഈ പൈസയൊക്കെ ആയിട്ട് അയാൾ രക്ഷപ്പെട്ടെങ്ങാനും പോവോ, വല്ല ഉടായിപ്പാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, ദേ അതൊന്നും വിചാരിക്കണ്ട, അയാളെ പക്ക പെർഫെക്റ്റാ. കാര്യം അയാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും ഞാൻ പലതവണ അയാൾക്ക് പല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് അയാൾ ഒരിക്കലും ഇങ്ങനെ ഉടായിപ്പത്തരം കാണിക്കത്തില്ല, നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ രേവതിയും സച്ചിയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഒരു കാറിലും ബാക്കി വർഷയും ശ്രുതിയും അവരുടെ ഭർത്താക്കന്മാരും വേറെ കാറിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ അവിടെ പോകുമ്പോൾ ഓരോന്നൊക്കെ കാണുമ്പോഴും. അപ്പോഴേക്ക് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഓ ഈ ഗ്രാമം കണ്ടിട്ടാണ് ഇവിടെ എന്തിനീ പൊങ്കലൊക്കെ ആഘോഷിക്കാൻ വരുന്നത്, അവിടെ വല്ല സൗകര്യമുണ്ടോ? നമ്മുടെ മരുമക്കൾ രണ്ടുപേരും വലിയ കോടീശ്വരികളാ, അവർക്ക് പറ്റിയ സൗകര്യം വല്ലതും അവിടെ ഉണ്ടോ? അവരെങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്തോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, നോക്ക് ഇതൊന്നും ഇല്ലാത്ത കാലത്തും മനുഷ്യന്മാർ ജീവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിലൊരു ചെറിയ തർക്കങ്ങളും ആർഗ്യവും ഒക്കെ ഇവിടെ നടക്കൂട്ടോ. അങ്ങനെ മുത്തശ്ശി കാത്ത് കാത്തിരിക്കുകയാണ് മക്കളെല്ലാവരും വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ സച്ചിയും രേവതിയും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും എല്ലാവരും എല്ലാവരും എത്തുകയാണ്. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവരെ ആരതി ഒഴിഞ്ഞ് തന്നെ മുത്തശ്ശി കയറ്റുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ എക്സൈറ്റഡ് ആണ്. എന്താ കാര്യം, നമ്മുടെ ശ്രുതിയുടെ ചെറിയച്ഛൻ വരുമെന്ന് കേട്ടല്ലോ, അത് കാരണം കൊണ്ട് തന്നെ ചന്ദ്ര ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. അപ്പം ഈ സമയത്ത് ശ്രുതിയോട് നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ ഇളയച്ചൻ വരുമല്ലോ വരുമല്ലോ അല്ലേ വരുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, തീർച്ചയായിട്ടും വരും, എന്തായാലും വരും എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഉദ്ദേശിച്ച ദിവസം ഉദ്ദേശിച്ച സമയത്ത് ഇയാൾ എത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും ശ്രുതി വേഗം തന്നെ കൂട്ടുകാരീനെ വിളിക്കുക, എടി അയാൾ എങ്ങനെ പൈസയും കൊണ്ട് മുങ്ങിയിട്ടുണ്ടാവോ? അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, എടി അയാൾ അങ്ങനെ മുങ്ങുന്ന ഒരാളല്ല, ഞാൻ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ വിളിച്ചു നോക്കുമ്പോഴത്തേക്കും അയാൾ അവിടെ എത്തിയിട്ടുണ്ട്. അയാളതേ പഞ്ചറായ വണ്ടി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഗെറ്റപ്പൊക്കെ ശരിയാക്കണ്ടേ, അത് കാരണം ഇച്ചിരി താമസ താമസിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് നമ്മുടെ വർഷയൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എയർപോർട്ടിൽ നിന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് വരണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുക, ഏയ് എന്തിന്, നമ്മൾ വിളിച്ചുകൊണ്ടൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹം വന്നോളും എന്ന് പറയുകയാണ്. എന്തായാലും കാത്തു കാത്തിരുന്ന് ശ്രുതിയുടെ ഇളയച്ചൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. ശ്രുതിയുടെ ഇളയച്ചൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടതും ചന്ദ്ര അങ്ങ് ഓടുകയല്ലേ. ചന്ദ്ര അതിക്ക് മുമ്പ് തന്നെ ഓരോരോ തയ്യാറെടുപ്പിലാണ്. കറി അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്ക് ഓർഡർ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മുത്തശ്ശിയാണെങ്കിലോ ചന്ദ്രക്ക് നല്ല പണി കൊടുക്കുകയാണ്. എന്തായാലും രേവതി എല്ലായ്പ്പോഴും പണിയെടുക്കുന്നതല്ലേ, ഇന്നത്തെ ഭക്ഷണമൊക്കെ നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിനെ കൊണ്ടും വർഷനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടൊക്കെ നന്നായിട്ട് പണിയെടുപ്പിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അതൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റിയൊരു ഭാഗങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ മുത്തശ്ശിയോട് പറയാണ്, മുത്തശ്ശി ഞാൻ തന്നെ ചെയ്തോളാം, ആരും ബുദ്ധിമുട്ടണ്ട, ഞാനാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അങ്ങനെ നീ എല്ലാം ചെയ്യണ്ട, ഇത്രയും കാലം നീ ചെയ്തതല്ലേ അവർ തിന്നത്, ഇന്ന് അവരുണ്ടാക്കുന്നത് നീ കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര കൊടുക്കാത്ത പണി കൊടുക്കുകയാണ്. അപ്പോൾ അതേ സമയം തന്നെ നമ്മുടെ വർഷയായിട്ടാണ് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും കൂടെ അടുക്കളയിലേക്ക് ചെന്നത്. അപ്പോൾ വർഷയോട് മോളെ എണ്ണ തിളയ്ക്കുമ്പോൾ കടുകിടാൻ പറയുമ്പോഴത്തേക്കും വർഷ അവിടെ ഡപ്പിയിലിരുന്ന കടുക് മുഴുക്കനായിട്ടും ആ എണ്ണയിലോട്ട് ഇടുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ആകെക്കൂടെ ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ശ്രുതിനെയും കൊണ്ടിട്ട് മുത്തശ്ശിയാണെങ്കിൽ അരപ്പിക്കും. അപ്പോൾ ശ്രുതി നല്ല ഗ്രാൻഡായിട്ട് അരയ്ക്കുകയാണ് കേട്ടോ അമ്മിക്കല്ലിൽ. അപ്പോൾ ഇത് കാണുന്ന മുത്തശ്ശിയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, മുത്തശ്ശീനെ സഹായിക്കുന്നവർ, അവർ പറയുകയാണ്, എന്നാലും മോള് മലേഷ്യയിലാണെന്നൊന്നും പറയില്ല കേട്ടോ, എത്ര നന്നായിട്ടാണ് മോൾ അരയ്ക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടുക. ശ്രുതി പറയുകയാണ്, അത് പിന്നെ എനിക്ക് എന്ത് കാണിച്ചെന്നാലും ഞാൻ പെട്ടെന്ന് പഠിക്കും, അങ്ങനെയാണ് എൻ്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ വർഷയാണെങ്കിൽ കറിക്കരിഞ്ഞ് കൈയൊക്കെ മുറിക്കുന്നുണ്ട്. വർഷ എന്നിട്ട് കൈ മുറിഞ്ഞു, ഒരു ചെറിയ രീതിയിൽ കൈ മുറിയുമ്പോഴത്തേക്കും കിടന്ന് ഓടുകയും പരിഭ്രാന്തപ്പെടുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വലിയ രീതിയിലൊക്കെ കട്ട് ചെയ്ത് വർഷം ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് വെക്കും. അതുപോലെ തന്നെ വന്ന ഉടനെ തന്നെ രണ്ട് ടീംസും റൂം പിരിക്കും റൂം പിടിക്കും കേട്ടോ, പിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്, പിടിക്കും. അതായത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ അത് ഏറ്റവും വലിയ റൂം തന്നെ ആ വീട്ടിലുള്ളത് എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ വർഷയും ശ്രീകാന്തും അത്യാവശ്യമുള്ള റൂമിലെടുക്കും. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ആ റൂം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ് ഇവിടെ, എന്തൊരു ചെറിയ റൂമാണ്, എനിക്കിത് പറ്റില്ല, നമുക്ക് വേറെ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, ഒരു റെസ്റ്റോറൻറ്റിലും പോകണ്ട, ഇവിടെ ഇതേ കാറ്റ് കിട്ടണമെങ്കിൽ ആ ജനലങ്ങ് തുറന്ന് ഇട്ടാൽ മതി, നല്ല കാറ്റ് കിട്ടിക്കോളും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ബാത്റൂം ഒന്നേ ഉള്ളൂ എന്നൊക്കെ ഉള്ള രീതിയിൽ വർഷ സംസാരിക്കുകയൊക്കെ ഉണ്ടാവും. എന്നാലും അതിനോട് വർഷ യോജിച്ചിട്ടൊക്കെ പോകും കേട്ടോ. എന്തായാലും നമ്മുടെ സച്ചിക്കും രേവതിക്കും എല്ലാ തവണത്തെയും പോലെ റൂമൊന്നുമില്ല. അങ്ങനെ അവർ പുറത്ത് ഒരു കട്ടിലൊക്കെ വിരിച്ചാണ് കിടക്കുന്നത്. എന്നിട്ട് കിടക്കുന്ന സമയത്താണെങ്കിൽ അവരൊരു കൊട ഇങ്ങനെ ഒരു മറക്കി ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് അതിലൊരു ലൈറ്റും ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട്, ഫോണിൻ്റെ വെട്ടവും കത്തിച്ച് വെച്ചിട്ടാണ് അവർ കിടക്കുന്നത്. ഇതൊക്കെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കാണും. പിറ്റേ ദിവസം ചേച്ചിമാർ വന്നിട്ട് ഈ നിങ്ങളുടെ റൊമാൻസിൻ്റെ രഹസ്യം എന്താണെന്നൊക്കെ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിനിടയിൽ ഇങ്ങനെ നടന്നു പോകും. അതിനിടയിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സ്ഥിരം പരിപാടി മരുമക്കളെ രണ്ടായിട്ട് കണക്കാക്കുന്ന പരിപാടിയൊക്കെ കാണിക്കും. അങ്ങനെ മുത്തശ്ശി ചന്ദ്രയ്ക്ക് അഡ്വൈസൊക്കെ കൊടുക്കും. എല്ലാ മരുമക്കളെയും ഈക്വലായിട്ട് കാണണമെന്നും എല്ലാ മരുമക്കൾക്കും ഉരുള വായിൽ വെച്ച് കൊടുക്കാനും പറയും കേട്ടോ. അങ്ങനെ ഭക്ഷണത്തിൻ്റെ ഉരുള എല്ലാ മരുമക്കൾക്കും ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് വർഷയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി ചന്ദ്ര വായിൽ ഉരുള വെച്ച് കൊടുക്കും കേട്ടോ. രേവതിയുടെ സ്ഥാനം വരുമ്പോഴത്തേക്കും ഒറ്റ കുത്തു വെച്ച് കൊടുക്കും കേട്ടോ ഈ വായിലേക്ക്. അപ്പം ഇത് കാണുന്ന സച്ചിക്കും രേവതിക്കൊക്കെ ഭയങ്കര വിഷമാവും. ഇത് കാണുന്ന നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ചന്ദ്രനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഈ കഥകൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇനി ശ്രുതിയുടെ അങ്കിള് വന്നതിന് ശേഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ. അങ്ങനെ ശ്രുതിയുടെ അങ്കിള് വരുന്നു. അങ്കിള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ ചന്ദ്ര ചോദിക്കുക, ഇതാണോ നിൻ്റെ ചെറിയച്ഛൻ? അങ്കിളിനായി പോകുന്ന കേട്ടോ, അങ്കിൾ മാമനൊക്കെ ആയി പോകുന്നതാണ് ചെറിയച്ഛൻ. ചെറിയച്ഛൻ ഇയാളാണെങ്കിൽ ആ ഞാനാ ചെറിയച്ഛൻ എന്ന് പറഞ്ഞ് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വലിയ കാറിലൊക്കെ വന്നിങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ തന്നു വിട്ടതാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൈ ചെയിനും അതുപോലെ തന്നെ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഷർട്ടും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങ് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇയാൾക്കുണ്ടല്ലോ ആടിൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇയാൾ ഈ ആടിൻ്റെ റേറ്റ് എത്ര, ഏ ഇവിടെ കറിക്ക് എത്ര, ഇവിടെ ആട്ടിറച്ചിക്ക് എത്ര രൂപയാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പരിഭ്രാന്തപ്പെടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ ചിന്തിക്കുക, ഇയാളെ കണ്ടിട്ടൊരു മലേഷ്യക്കാരൻ്റെ ലുക്കൊന്നുമില്ലല്ലോ, ഡ്രസ്സിങ് മാത്രമേ മലേഷ്യക്കാരൻ്റെ ഉള്ളൂ, കണ്ടു കഴിഞ്ഞൊരു കറി വെട്ടുക മറ്റേ ഇറച്ചി വെട്ടുകാരൻ്റെ സ്വഭാവം, ഇയാളുടെ വർത്താനമൊന്നും അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രീ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് മലേഷ്യയിൽ എന്താണ് ജോലി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ നല്ല ആട്ടിറച്ചി ഉരുക്കി എന്നൊക്കെ പറഞ്ഞ ആട്ടിറച്ചിയുടെ കഥയാണ് പറയുന്നത്. ഇത് കേട്ട ശ്രുതിക്ക് മനസ്സിലാവാണ് ഇയാൾ അധികം സംസാരിച്ചു കഴിഞ്ഞാൽ കള്ളി വെളിച്ചത്താവൂന്ന്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ഇളയച്ചനെ കുറേ ദൂരത്തുനിന്ന് വരുന്നതല്ലേ, അത് അദ്ദേഹം കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് റൂമൊക്കെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ശ്രുതി പറയുകയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അനാവശ്യമായിട്ടുള്ള ഒരു വർത്താനവും പറയാൻ നിൽക്കണ്ട, ചോദിക്കുന്നതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞല്ലോ, ആട് ആട്ടിറച്ചി തോല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇയാൾ പറയുകയാണ്, മോളെ ഇവിടെ എവിടെയാണ് ഹിഡൻ ക്യാമറ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഏ അപ്പോഴത്തേക്ക് ശ്രുതി പറയാണ്, അതെ ഈ ക്യാമറയിലെല്ലാം കാണുന്നുണ്ട്, നിങ്ങൾ ഓവർ ആക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാൻസ് പോകട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, അയ്യോ ഞാൻ കൃത്യമായിട്ട് കൃത്യമായിട്ട് ആക്ട് ചെയ്തോളാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പേടിപ്പിച്ചൊട്ടൊക്കെ നമ്മളെ ശ്രുതി നിർത്തുന്നുണ്ട്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഭയങ്കര സംശയം തോന്നുകയാണ്, ഇയാളൊരു മലേഷ്യക്കാരനുമല്ല ഒന്നുമല്ലാന്ന്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ കാറോടിക്കുന്ന അയാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരനോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ മലേഷ്യ മലേഷ്യക്കാരനായിട്ടുള്ള ചെറിയച്ഛൻ്റെ രഹസ്യം കണ്ടുപിടിക്കണം. അയാൾ മലേഷ്യക്കാരനൊന്നുമല്ല, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ സംസാരമൊക്കെ തന്നെയാണ് അയാളുടെ. എന്തായാലും അയാളെ കയ്യോടുകൂടി പിടിക്കണം എന്നൊരു പ്ലാനും പദ്ധതിയും ഒക്കെ നമ്മുടെ സച്ചിയും കൂട്ടുകാരനൊക്കെ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്ത ആഴ്ച വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം തന്നെ പൊങ്കൽ പൊങ്കലിനുള്ള തയ്യാറെടുപ്പുകൾ ഇടുകയാണ്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും വർഷയും ചേർന്നിട്ട് പൊങ്കലിൻ്റെ പായസങ്ങൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ അടുപ്പും പുകയൊന്നും പറ്റുന്നില്ല. അങ്ങനെ രേവതിയുടെ സഹായമൊക്കെ ചോദിക്കുകയാണ് വർഷ. അപ്പം രേവതിയാണെങ്കിൽ വർഷയ്ക്ക് സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പൊങ്കലൊക്കെ നടക്കുകയാണ്. മുത്തശ്ശിയൊക്കെ ഭയങ്കര ഹാപ്പി ആവാണ്. അപ്പോൾ ഇതിനിടയിൽ പൊങ്കലിൻ്റെ പായസം കൊടുക്കാനായിട്ട് ഈ ഇളയച്ചനെ വിളിച്ചു വരുത്താണ്. ഇളയച്ചൻ പായസം പായസം കഴിക്കുന്ന കൂട്ടത്തിൽ പറയുകയാണ്, ഓ പൊങ്കലിൻ്റെ പായസം എന്തൊരു ടേസ്റ്റാണ്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഓ അടിപൊളിയായിരുന്നു, നല്ല കോമ്പിനേഷനാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ അങ്ങ് ഞെട്ടൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര പറയാണ്, മട്ടനോ? ആ അത് നല്ല കോമ്പിനേഷനാ, എങ്കിൽ പിന്നെ നാളെ മട്ടൻ ഉണ്ടാക്കാം, ഏ മട്ടൻ ഫ്രൈ ചെയ്യാം, മട്ടൻ കറി വയ്ക്കാം, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. ഇയാൾ എന്ത് പറഞ്ഞാലും മട്ടൻ കറിയിലും ഇറച്ചിയിലും ഒക്കെയാണ് ഇയാളുടെ കഥ വന്നിരിക്കുന്നത്. കാരണം ഇറച്ചി വെട്ടുകാരനാണല്ലോ, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ സച്ചി നോട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കറിക്കരിയാൻ വന്നിരിക്കുന്ന സമയത്ത് ഇയാൾ വന്നിട്ട് പറയുകയാണ്, എന്തിനാ ചന്ദ്രയെ നിങ്ങൾ അരിയുന്നത്, ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് മട്ടൻ കൊത്തി അരിയുന്നത് പോലെ കറി പച്ചക്കറിയൊക്കെ കൊത്തി അരിയുകയാണ് ഭയങ്കര സ്പീഡിൽ. അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് വരുന്ന എപ്പിസോഡുകളിൽ നടക്കുന്നത്, അടുത്ത ആഴ്ചത്തെ എപ്പിസോഡുകളിൽ നടക്കുന്നത്. പിന്നെ ഇനി നമ്മൾ ഓരോ ദിവസത്തെയും എപ്പിസോഡിൻ്റെ റിവ്യൂ അതിന് മുന്നത്തെ ദിവസം, അതായത് നാളത്തെ എപ്പിസോഡ് റിവ്യൂ ഇന്ന് വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യും. അങ്ങനെ അങ്ങനെ നമുക്ക് അപ്ലോഡ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. ശ്രുതി നിന്ന് വേർക്കുന്നുണ്ട്. അവസാനം എങ്ങനെയാണ് ശ്രുതി ഇതിനൊക്കെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് അതും ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മുടെ സച്ചി ഇയാളുടെ കയ്യിൽ നിന്ന് സത്യം അറിയാനായിട്ട് പഠിച്ച പടി പതിനെട്ട് നടത്തും. നമ്മുടെ ചന്ദ്രയാണെങ്കിലോ മലേഷ്യക്കാരനാണ് വന്നതെന്ന് വിചാരിച്ച് ആളെ തലയിൽ കയറ്റി വെക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടും. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.